നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.
വൈക്കം മുഹമ്മദ് ബഷീർ ചരമദിനത്തോടനുബന്ധിച്ച് ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിലെ ബഷീറും ഭാര്യ ഫാബി ബഷീറും തമ്മിലുള്ള രംഗം അതിമനോഹരമായി വേദിയിൽ അവതരിപ്പിച്ച് കുട്ടികൾ. അതിനുശേഷം അതേ വേദിയിൽ അവതരിപ്പിച്ച പാത്തുമ്മാടെ ആട് എന്ന പുസ്തകത്തിലെ ഒരു രംഗവും കയ്യടി നേടി.
എറിയാട് AUP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളായ കെ അബ്ദുള്ള റിഷാൻ, എം അംല സയാൻ എന്നിവരാണ് ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിലെ രംഗം തകർത്തഭിനയിച്ചത്.
ഒരു വരിക്കപ്ലാവിന്റെ മരം നട്ടിട്ട് അതിന്മേലുള്ള ചക്കയൊന്നും കിട്ടണമെന്നില്ല. പേരയ്ക്കും ആറ്റച്ചക്കയും റുമ്മാനും ഒന്നും കിട്ടണില്ല. നിങ്ങളൊന്നും കേൾക്കണില്ലേ?
എന്താ, ഞാനെല്ലാം കാണുന്നുണ്ട്.
എന്നിട്ട് നിങ്ങൾക്കൊരു സങ്കടമില്ലാത്ത?
ആ, അതാണല്ലോ രസം. ഒരു താങ്ങും തണലുമില്ലാതെ കോടാനുകോടി ഗോളങ്ങളെ നിലനിർത്തുന്ന ദൈവം തമ്പുരാന്റെ സൃഷ്ടികൾക്കായി എന്തെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു.
ആ, അത് നല്ല കൂത്ത്. നിങ്ങളെന്താ കഥ പറയാ?
കഥയില്ല. ദൈവം തമ്പുരാന്റെ മയം. പഴങ്ങളും പൂക്കളും കിഴങ്ങുകളും ധാന്യങ്ങളും വെള്ളവും വായുവും പിന്നെ ചൂടും വെളിച്ചവും.
നിങ്ങളോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഞാൻ പോവാ. ആ, പിന്നെ വീടിന്റെ മോന്തായ മുഴുവൻ ആ ഉറുമ്പ് തിന്നിക്കണ്. ആ ഉറുമ്പിനെ ചതലിന് കൊല്ലണം.
5 എ ക്ലാസ്സിലെ PC Mariyam Smiya പാത്തുമ്മാന്റെ ആടിലെ രംഗം അവതരിപ്പിച്ചു.
പത്തിരി ചുട്ട് വിളമ്പി വരുന്നൊരു മുത്തൊളി പാത്തുമ്മ. നന്നായി ഉണ്ടായിട്ടല്ലോ. ഇന്നത്തേക്ക് ഇത് മതി കൂട്ടാന്. പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചൊരു മുത്തൊളി പാത്തുമ്മ. എല്ലാരും ഉണ്ടല്ലോ. മറിക്കട്ടെ സീതാനെ. എല്ലാരും ഉണ്ടല്ലോ. എന്താ ഇപ്പൊ പ്രത്യേകിച്ച്? ഇജിന്റെ ആടിന് കഞ്ഞോളം കൊടുത്തില്ല അല്ലേ? എന്റെ പാത്തുവോ, അന്റെ ഒരു ആടുണ്ടല്ലോ, എന്റെ പേരത്തെ സകലമാന ബുക്കും ചണ്ടിപ്പണ്ടാരങ്ങളും മുഴുവനും തിന്ന് കഴിച്ചിക്കണ്. എന്നിട്ടാ അപ്പോൾ ഒരു കഞ്ഞോളം.
ബഷീർ ചരമദിനത്തോടനുബന്ധിച്ച് ബേപ്പൂർ സുൽത്താൻ ഓൺ the stage എന്ന പ്രോഗ്രാമാണ് കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചത്.
ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ AUP സ്കൂളിൽ ഞങ്ങളൊരു നാടക സ്കിറ്റ് സംഘടിപ്പിക്കുകയും ഉണ്ടായി. അതിൽ ബഷീറായിട്ടാണ് ഞാൻ എന്റെ കഥാപാത്രം ചെയ്തത്. എന്റെ കൂടെ എന്റെ ഭാര്യ എന്ന കഥാപാത്രം അംല സയാൻ, ഫാബി ബഷീർ എന്ന ഒരു കഥാപാത്രം ചെയ്തു. ഞങ്ങൾ നന്നായിട്ട് ചെയ്തു എന്ന് ഞങ്ങൾക്ക് തോന്നുന്നത്. ഭൂമിയുടെ അവകാശികൾ എന്ന ഒരു ഭാഗത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ സ്കിറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ബഷീറിനെ പറ്റി പരിചയപ്പെടുത്തുകയും ബഷീറിന്റെ കൃതികളെ പരിചയപ്പെടുത്തുകയും ചെയ്തു.
അപ്സ ടീച്ചറാണ് ഞങ്ങളെ ഇത് പരിശീലിപ്പിച്ചത്. 3 ദിവസം ഉണ്ടായിരുന്നു റിഹേഴ്സൽ. അതിനുള്ളിൽ ഞങ്ങൾ പഠിച്ചു എന്ന് തോന്നുന്നു.
ഞങ്ങൾ ബഷീർ ദിനനുബന്ധിച്ച് ഞങ്ങൾ സ്കൂളിൽ ബഷീറിന്റെ പ്രോഗ്രാമുകളൊക്കെ നടത്തി. ഞങ്ങൾ ബഷീറിന്റെ ഇതിൽ ഭൂമിയുടെ അവകാശികൾ എന്നുള്ള ഒരു ഭാഗമാണ് ഞങ്ങളിന്ന് ചെയ്തത്. അപ്പോൾ സെവൻത്ത് ഇയറിലും എന്റെ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന അബ്ദുള്ള റിഷാൻ ബഷീറും ഞാൻ ഫാബി ബഷീറായിട്ടാണ് അഭിനയിച്ചത്. ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾക്ക് പ്രാക്ടീസ് തന്നു. ഹഫ്സ ടീച്ചറാണ് പ്രാക്ടീസ് തന്നത്.
ഇന്ന് എന്റെ സ്കൂളിലെ ബഷീർ ദിനത്തോടനുബന്ധിച്ച് ഞാനിവിടെ ഒരു സ്ക്രിപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു, പാത്തുമ്മയുടെ ആട്. അതെനിക്ക് എന്റെ ഉമ്മച്ചി ഒരു ദിവസം കൊണ്ടാണ് പഠിപ്പിച്ചു തന്നത്. അതുപോലെ ഞാൻ മൂന്നിൽ പഠിക്കുമ്പോൾ ഞാനിത് ഒരു വട്ടം കളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല.
പരിപാടികൾക്ക് കെ ഷിഹാബുൽ, എം ടി ഹഫ്സത്ത്, പി ലത്തീഫ്, ഡാനിഷ് പാറയിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.